ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution malayalam എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് sub or sub, sub for sub എന്ന് പറയുന്നതാണ്. ഈ നിങ്ങൾ ഈ തമ്പനയിൽ കണ്ട പോലെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം മതി നമുക്ക് നമ്മുടെ ചാനലിന്റെ റീച്ച് അങ്ങോട്ട് കളയാൻ എന്നുള്ളത്. ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് മറ്റൊരാളുടെ ചാനലിന്റെ റീച്ച് കളയണോ, നിങ്ങൾക്കൊരു ആയിരം സബ് വെറുതെ വെറുതെ ഒരാൾക്ക് ദാനമായി കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെറുതെ ഒരാൾക്ക് ഒരു ആയിരം സബിനെ നിങ്ങൾ ഇതേപോലെ ഫേക്ക് ആയിട്ട് ഒരാളെ, ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടല്ലോ ഇപ്പോൾ, അതിൽ നിന്നും നിങ്ങൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആയിരം സബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത്തരം ഒരു അത്യാവശ്യം നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലിലേക്ക് നിങ്ങൾ അങ്ങോട്ട് ഈ ആ ആയിരം സബിനെ അങ്ങോട്ട് കയറ്റി കൊടുത്താൽ മതി. സ്വാഭാവികമായിട്ടും അവരുടെ ചാനലിന്റെ റീച്ച് അങ്ങോട്ട് നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. സോ എന്താണ് അവിടെ എന്താണ് സംഭവിക്കുന്നത്? പുതുതായി വന്ന ആ ഒരു സബിലേക്കായിരിക്കും അതിന്റെ നോട്ടിഫിക്കേഷൻ, അയാൾ അടുത്ത ഇടുന്ന നോട്ടിഫിക്കേഷൻ പോവുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ പുതുതായി വന്ന ഈ സബിലേക്ക് പോകുമ്പോൾ അവരത് തുറക്കാതിരിക്കുകയും ആ വീഡിയോസിന്റെ മൊത്തത്തിലുള്ള ഒരു റീച്ച് കുറയാനും സാധ്യതയുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് അവിടെ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ വാങ്ങിയ ഒരു ചാനലിനെ നശിപ്പിക്കാനും ഈ സബ് ഫോർ സബിന് പറ്റും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോ സ്വാഭാവികമായിട്ടും എന്നോട് ആർക്കെങ്കിലും ദേഷ്യമുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് എനിക്കൊരു ആയിരം സബിനെ വെറുതെ പൈസ കൊടുത്ത് ഒരു അഞ്ഞൂറ് രൂപയോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോ കൊടുത്തിട്ട് ആരെങ്കിലും കയ്യിൽ കൊടുത്ത് അയാളുടെ ചാനലിലേക്ക് ഈ ഒരു സബിനെ നിങ്ങൾ കയറ്റിക്കോളൂ, ഈ ഇത്ര ഒരു ആയിരം സബ് അയാളുടെ ചാനലൊന്ന് കയറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓർഗാനിക് അല്ലാത്ത സബ് എന്ന് പറയാം. ഇവിടെ പല പലരും ഓർഗാനിക് സബുകൾ വിൽക്കുന്നവരുണ്ട്. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓർഗാനിക് സബുകൾ വിൽക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് ഓർഗാനിക് അല്ലാത്ത സബിന്റെ കാര്യമാണ്. ഓക്കെ, ഓർഗാനിക് സബ് അല്ലാത്ത ഒരു സബ് എന്റെ ചാനലിലേക്ക് അവർ ആയിരം സബിനെ ഇങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഇടുന്ന കുറച്ച് കാലത്തേക്ക് എന്റെ വീഡിയോസ് ഒന്നും വലിയ റീച്ച് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇത് കാശ് കൊടുത്ത് വാങ്ങിയാലും ഒരു ഗ്രൂപ്പിൽ പോയി ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്ത് വാങ്ങിയാലും നിങ്ങൾ ഓരോ സ്ഥലത്ത് പോയിട്ടും നിങ്ങൾ എന്നെ സബ് ചെയ്താൽ ഞാൻ നിങ്ങളെ സബ് ചെയ്യാം, അതാണ് നിങ്ങളുടെ മുദ്രാവാക്യം. അതായത് നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനും തിരിച്ചു ചെയ്യാം എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ, ഞാൻ നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതല്ല. അത്തരം സബുകൾ കയറിക്കൂടി കയറിക്കൂടി പിന്നീട് ആ ചാനലിന് ഒരു വളർച്ചയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഗ്രൗണ്ട് ലെവലിലൊക്കെയുള്ള നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരൊക്കെ പറയാറുണ്ട്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് സബ് കിട്ടുക, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് സബ് ആവുന്നില്ലല്ലോ എന്നുള്ളത്. ഓർഗാനിക് സബിന് വേണ്ടി നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കണം എന്നുള്ളത് മാത്രമാണ്. ഈ സബ് ഫോർ സബൊക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് എന്താ പറയുക, സ്പാമായി പോകുന്ന സമയം വന്നു തുടങ്ങി. ഇപ്പൊ ഒരു ദിവസം ഒരു പത്തിരുപത് സബ് നിങ്ങൾ അങ്ങനെ നേടിയാൽ പോലും ആ ഒരു സബ്സ്ക്രൈബർ നിങ്ങളെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ, എത്ര നിങ്ങളെ വീഡിയോസ് ഏത് വീഡിയോസ് കണ്ട് എത്ര ഡ്യൂറേഷൻ കണ്ടിട്ടാണ് നിങ്ങൾ സബ് ചെയ്തത് എന്നൊക്കെ ഒരു എന്തെങ്കിലും ഒരു സസ്പീഷ്യസ് യൂട്യൂബിന് അനുഭവപ്പെട്ടാൽ അത് സ്പാമാക്കി കളയുകയാണ് എന്നുള്ളതാണ്. എന്നിട്ട് അവർ കാണാൻ പിന്നീട് നമുക്ക് നമുക്ക് തന്നെ കാണാൻ പറ്റും, ചിലരുടെ കണ്ടന്റ് എടുത്തു നോക്കിയാൽ കമന്റിന്റെ അടിയിൽ വന്ന് എന്നെ ചതിച്ചു അല്ലേ, എന്നെ വഞ്ചിച്ചു അല്ലേ, എന്റെ പിന്നെ ഞാൻ നിങ്ങൾക്ക് സബ് ചെയ്തു, നിങ്ങൾ എനിക്ക് സബ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സബ് ഫോർ സബിന്റെ ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. പല പല ഗ്രൂപ്പുകളും, അതല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ ഒരു യൂണിവേഴ്സ് വേറെയാണ്. അവിടെ അങ്ങോട്ട് കാണലും ഇങ്ങോട്ട് കാണലും അത്തരം <laughs> പരിപാടികളാണ് അവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവർ, അത്തരത്തിലൊന്നും പോയി പെടാതെ ഉള്ള വ്യൂസ് മതി, ഉള്ള സബ്സ്ക്രൈബേഴ്സ് മതി. അവർ നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടോ, ഓട്ടോമാറ്റിക്കലി കയറിപ്പോകും. ഈ സബ് ഫോർ സബ് എന്ന് പറയുന്നതും അത് അത് ചെയ്യുന്നവനും അത് ചെയ്യിപ്പിക്കുന്നവനും എല്ലാം എത്രത്തോളം ഇത് മനസ്സിലാക്കിയിട്ടാണ് എന്നുള്ളത് അറിയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ആ ഒരു കാര്യം മാത്രം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ വന്ന് തല തിരിഞ്ഞ് വീണാലും നിങ്ങൾക്ക് അപകടം മാത്രമേ വരുത്തൂ സബ് ഫോർ സബ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടന്റ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിനൊക്കെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ, യൂട്യൂബിനെ കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ആർക്കെങ്കിലും പുതുതായി വരുന്നവർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏതെല്ലാം ഓപ്ഷനുകൾ നമുക്ക് ഓൺ ചെയ്ത് വെക്കണം യൂട്യൂബിൽ, ഏതെല്ലാം ഓപ്ഷനുകൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം എന്നൊക്കെ താല്പര്യമുള്ളവർ, അതായത് നമ്മ നമ്മുടെ ഒരു വാട്സപ്പ് രണ്ട് ഗ്രൂപ്പുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒക്ടോബർ ഒന്നിനാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒന്ന് ഒരു വർഷത്തെ ഒരു കാലാവധിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. നിങ്ങളുടെ എല്ലാ പുതിയ അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, അതിനെപ്പറ്റി പഠിപ്പിച്ചു തരും, നമ്മുടെ ക്ലാസ് അവിടെ എടുക്കും. ഒരു വർഷം നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നതാണ്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇതുകൂടാതെ മറ്റൊരു ഒരു മാസത്തെ ഒരു കോഴ്സ് ഉണ്ട്. ഈ ഒരു മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ അതിൽ ദിവസവും ഒരു ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. മുപ്പത് ദിവസവും മുപ്പത് ദിവസവും അതിൽ ക്ലാസ് ആയിരിക്കും. മുപ്പത് ദിവസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ച് പഠിപ്പിക്കുക, എങ്ങനെയാണ് വീഡിയോസ് ഇടുന്നത് എന്ന് പഠിപ്പിക്കുക, എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് പഠിപ്പിക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ ചാനൽ സെറ്റ് ചെയ്യേണ്ടത്, വൈ ടി സ്റ്റുഡിയോ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അതിൽ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഞാൻ മുകളിൽ പറഞ്ഞ പോലെ ഈ സബ് ഫോർ സബോ ലിങ്ക് ഇതാക്കലോ ലിങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. പ്രിയപ്പെട്ടവരെ, താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നുന്ന അടുത്തൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.